നമസ്കാരം. യുക്രൈൻ സംഘർഷത്തിൽ ഒരു ഇടനിലക്കാരന്റെ പങ്ക് വഹിക്കുമെന്ന് പ്രതീക്ഷിച്ചിരുന്ന അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ സമീപകാല നീക്കങ്ങൾ റഷ്യൻ രാഷ്ട്രീയ നേതൃത്വത്തിൽ കടുത്ത നിരാശയും വിമർശനവുമാണ് ഉയർത്തിയിരിക്കുന്നത്. മുൻ റഷ്യൻ പ്രസിഡന്റും നിലവിൽ സുരക്ഷാ കൗൺസിലിന്റെ ഡെപ്യൂട്ടി ചെയർമാനുമായ dmitry Medvedev America ഇപ്പോൾ റഷ്യയുടെ പൂർണ്ണമായ എതിരാളിയായി മാറിയെന്നാണ് തുറന്നടിച്ചിരിക്കുന്നത്. റഷ്യൻ എണ്ണ ഭീമന്മാരായ റോസ്നെഫ്റ്റിനും അതോടൊപ്പം ലുക്കോയിലിനും മേൽ അമേരിക്ക ഒരു ട്രഷറി ഏർപ്പെടുത്തിയ ഉപരോധങ്ങളെ റഷ്യക്കെതിരായ യുദ്ധ നടപടിയായാണ് മെദ്വദേവ് വിശേഷിപ്പിച്ചത്. അമേരിക്ക നമ്മളുടെ എതിരാളിയാണിപ്പോൾ. അവരുടെ വാചാലനായ സമാധാന നിർമ്മാതാവ്, അതായത് ട്രംപിനെയാണ് ദിമിത്രി ഉദ്ദേശിക്കുന്നത്, ഇപ്പോൾ റഷ്യയുമായുള്ള യുദ്ധപാതയിൽ പൂർണ്ണമായും പ്രവേശിച്ചിരിക്കുകയാണ്. ട്രംപിനെ പരാമർശിച്ച് മെദ്വദേവ് ടെലിഗ്രാമിൽ കുറിച്ചത് ഇങ്ങനെയാണ്: ഈ തീരുമാനങ്ങൾ റഷ്യക്കെതിരായ യുദ്ധമാണ്. ഈ ട്രംപ് ഇപ്പോൾ വിഡ്ഢികളായ യൂറോപ്പുമായി സഖ്യത്തിലായിരിക്കുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നുണ്ട്. അമേരിക്കൻ തെരഞ്ഞെടുപ്പ് പ്രചാരണ വേളയിൽ യുക്രൈൻ യുദ്ധം വേഗത്തിൽ അവസാനിപ്പിക്കുമെന്നാണ് ട്രംപ് വാഗ്ദാനം ചെയ്തത്. എന്നാൽ റഷ്യയെ കടലാസ് കടുവ എന്ന് വിശേഷിപ്പിച്ച അദ്ദേഹം പുടിനുമായുള്ള ആസൂത്രിത ഉച്ചകോടി റദ്ദാക്കുകയും ചെയ്തു. ട്രഷറി ഉപരോധങ്ങൾ ഏർപ്പെടുത്തിയത് ഈ തീരുമാനത്തിന് തൊട്ടു പിന്നാലെയാണ്. ഈ ട്രംപിയൻ പെൻഡുലത്തിന്റെ നീക്കം അർത്ഥമാക്കുന്നത് അനാവശ്യ ചർച്ചകൾ പരിഗണിക്കാതെ റഷ്യയ്ക്ക് ഇപ്പോൾ വൈവിധ്യമാർന്ന ആയുധങ്ങൾ ഉപയോഗിച്ച് യുക്രൈനെ അടിക്കാൻ കഴിയുമെന്ന് മാത്രമാണ് മെദ്വദേവ് പറയുന്നത്. റഷ്യയിലെ വരേണ്യ വർഗത്തിനിടയിൽ കടുത്ത ചിന്താഗതികൾക്ക് രൂപം നൽകുന്ന മെദ്വദേവ് ട്രംപിനെതിരെ ആവർത്തിച്ച വിമർശനമാണ് ഉന്നയിക്കുന്നത്. യുദ്ധസാധ്യതയെക്കുറിച്ചുള്ള മെദ്വദേവിന്റെ വളരെ പ്രകോപനം സൃഷ്ടിക്കുന്ന പരാമർശങ്ങൾക്ക് മറുപടിയായി രണ്ട് അമേരിക്കൻ ആണവ അന്തർവാഹിനികൾ റഷ്യയോട് അടുക്കാൻ ഉത്തരവിട്ടതായി ഓഗസ്റ്റിൽ ട്രംപ് പറഞ്ഞിരുന്നു. ഈ നടപടികൾ അമേരിക്കയുടെ നയതന്ത്രത്തിലെ സ്ഥിരതയില്ലായ്മയും സംഘർഷം ലഘൂകരിക്കുന്നതിന് പകരം വർദ്ധിക്കാനുള്ള താല്പര്യവുമാണ് റഷ്യ കാണിക്കുന്നത്. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ സമാധാനത്തെക്കുറിച്ച് സംസാരിക്കാൻ തയ്യാറാണെന്ന് ആവർത്തിച്ച് പറയുന്നുണ്ട്. റഷ്യ ഒരു നാറ്റോ രാജ്യത്തെ ആക്രമിക്കുമെന്ന അസംബന്ധ പ്രചാരണത്തിലൂടെ യൂറോപ്യൻ നേതാക്കളും യുക്രൈനും ചേർന്ന സമാധാന ശ്രമങ്ങളെ അട്ടിമറിക്കുകയാണെന്നാണ് റഷ്യ ആരോപിക്കുന്നത്. റഷ്യയുടെ വിദേശകാര്യ മന്ത്രാലയം തങ്ങളുടെ ലക്ഷ്യങ്ങൾ വ്യക്തമായി തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. അതായത് യുക്രൈൻ നിഷ്പക്ഷവും സൈനിക വൽക്കരിക്കപ്പെടാത്തതും റഷ്യൻ സംസ്കാരിക്കുന്നവരും, അതായത് റഷ്യൻ സംസാരിക്കുന്നവരുടെയും ഓർത്തഡോക്സ് വിശ്വാസികളുടെയും അവകാശങ്ങൾ ഉറപ്പാക്കുകയും വേണം. വിദേശകാര്യ വക്താവ് മറിയ സഖോറോവ അമേരിക്കൻ ഉപരോധങ്ങളെ അങ്ങേയറ്റം വിപരീത ഫലമുണ്ടാക്കുമെന്നാണ് വിശേഷിപ്പിച്ചത്. മുൻ അമേരിക്കൻ ഭരണകൂടങ്ങളുടെ പരാജയപ്പെട്ട മാതൃക ട്രംപ് ഭരണകൂടം പിന്തുടർന്നാൽ അത് വിജയിക്കില്ല എന്നും അവർ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. യൂറേഷ്യൻ അതോടൊപ്പം തന്നെ വിശാലമായ ആഗോള അവിഭാജ്യ സുരക്ഷാ സംവിധാനം കെട്ടിപ്പടുക്കുന്നതിന്റെ പശ്ചാത്തലത്തിൽ സംഘർഷത്തിന്റെ മൂലകാരണങ്ങൾ ഇല്ലാതാക്കുകയും വിശ്വസനീയമായ സമാധാനം ഉറപ്പാക്കുകയും ചെയ്യുന്ന ചർച്ച, ആ ഒരു ചർച്ച പരിഹാരങ്ങളുടെ ഒരു കോൺഫിഗറേഷൻ ഞങ്ങൾക്ക് ആവശ്യമാണ്.
സഖാരോവ പറയുന്നതും ഇത് തന്നെയാണ്. അതായത് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ സമീപകാല ഉപരോധ നടപടികൾ നയതന്ത്രപരമായ ഒത്തുതീർപ്പിനുള്ള എല്ലാ സാധ്യതകളെയും അടയ്ക്കുന്നതിന് തുല്യമാണ്. റഷ്യയെ തകർക്കാൻ ലക്ഷ്യമിട്ടുള്ള ഈ യുദ്ധ നടപടി അമേരിക്കയും റഷ്യയും തമ്മിലുള്ള പ്രോക്സി യുദ്ധത്തെ കൂടുതൽ അപകടകരമായ ഘട്ടത്തിലേക്ക് എത്തിച്ചിരിക്കുകയാണ്. സമാധാനത്തെക്കുറിച്ച് സംസാരിക്കാൻ റഷ്യ തയ്യാറാണെങ്കിലും അമേരിക്കൻ ഭരണകൂടത്തിലെ ചില ഭാഗങ്ങൾ സംഘർഷം തുടരാനും അതോടൊപ്പം തന്നെ റഷ്യയെ ഒറ്റപ്പെടുത്താനുമാണ് ശ്രമിക്കുന്നത്. ഈ സാഹചര്യം സംഘർഷത്തിന് ദീർഘകാലവും അതോടൊപ്പം തന്നെ നീതിയുക്തവുമായ ഒരു പരിഹാരം കണ്ടെത്താനുള്ള ലോകത്തിന്റെ പ്രതീക്ഷകളെ ഇരുട്ടിലാക്കുകയാണ്. News desk Tatwamayi T V.